എ ഡി എണ്ണൂറ്റി അൻപത് മുതൽ ആയിരത്തി നാനൂറ് വരെയുള്ള കാലഘട്ടത്തിൽ കുലശേഖര രാജവംശവും പിന്നീട് വന്ന ചോളന്മാരുടെ കാലഘട്ടത്തിലുമൊക്കെ ആയുധങ്ങൾ എത്തിച്ചിരുന്ന ഒരിടം. അതിനൊക്കെ മുമ്പ് ആയി രാജവംശത്തിൻ്റെ പടുകൂറ്റൻ പായ്ക്കപ്പലുകൾ നങ്കൂരമിട്ട ഒരു തുറമുഖം. രാജ്യത്തേക്ക് അല്ലെങ്കിൽ പ്രത്യേകിച്ച് മലയാളക്കരയിലേക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ സമ്പത്തും സമൃദ്ധിയൊക്കെ എത്തപ്പെട്ട ഒരിടം. ഇന്ന് രാജ്യത്തിൻ്റെ അഭിമാനമായി മലയാളികൾ ഒന്നടങ്കം ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു പേര് അല്ലെങ്കിൽ ഒരിടം വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പേരിനെ ചൊല്ലി അല്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖത്തിൽ ആ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ അതിൽ പേരുകൾ ഉൾപ്പെട്ടില്ല എന്ന് പലരും പരാതികൾ പറയുന്നത് കണ്ടു. അത്തരത്തിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. എന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിന് പറയാനുള്ളത് മറ്റൊരു വലിയ ചരിത്ര കഥയാണ്. അനേകം ആളുകളുടെ പേരുകളാണ്. Welcome to Untold Stories. Vizhinjam തുറമുഖം യാഥാർത്ഥ്യമാകുന്ന ഒരു സാഹചര്യത്തിൽ പലരുടെയും പേരുകൾ മുഴങ്ങി കേട്ടു. ഈ പദ്ധതിയുടെ പിതാക്കന്മാർ തങ്ങളാണ് എന്ന് പലരും പറഞ്ഞും കേട്ടു. എന്നാൽ പലരുടെയും പേര് പറഞ്ഞില്ല എന്നുള്ള പരാതിയും ഉയർന്നു വന്നിരുന്നു. എന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ അല്ലെങ്കിൽ വിഴിഞ്ഞത്തിൻ്റെ തന്നെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒട്ടേറെ കഥകൾ അല്ലെങ്കിൽ ഒട്ടേറെ ചരിത്ര സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിഴിഞ്ഞം ഉൾപ്പെട്ട ഇന്നത്തെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കന്യാകുമാരി ജില്ലകളിൽ എട്ടാം നൂറ്റാണ്ടിൽ ആയി രാജവംശമായിരുന്നു പ്രബലമായ ശക്തിയായിരുന്നത്. തെങ്കാശിക്ക് സമീപമുള്ള ആയിക്കുടിയിൽ നിന്നും പാണ്ഡ്യന്മാരുടെയും ചോളന്മാരുടെയും ആക്രമണം കൊണ്ട് പൊറുതിമുട്ടിയാണ് ആയി രാജവംശം വിഴിഞ്ഞത്തേക്ക് തങ്ങളുടെ തലസ്ഥാനം മാറ്റുന്നത്. തിരുവനന്തപുരത്തിൻ്റെ പശ്ചിമഘട്ട മലനിരകളിൽ സമൃദ്ധമായി വിളഞ്ഞിരുന്ന കുരുമുളക് ഉൾപ്പെടെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ കയറ്റുമതി കേന്ദ്രമായി ഇതോടെ വിഴിഞ്ഞം മാറാൻ തുടങ്ങിയതും ഈ കാലഘട്ടത്തിലാണ്. ചരിത്രപരമായ പ്രത്യേകതകൾ ഈ കാലഘട്ടത്തിൽ വിഴിഞ്ഞത്തെ ചുറ്റി നടന്നു എന്നതും മറ്റൊരു സവിശേഷതയാണ്. എ ഡി എട്ടാം നൂറ്റാണ്ടിലെ ആയി രാജാവ് കരുണാനന്ദനുമൻ കാന്തല്ലൂർ ശാല എന്ന പുരാതന സർവകലാശാല ആരംഭിച്ചതോടെ വിഴിഞ്ഞം സൈനിക ശക്തി കേന്ദ്രം കൂടിയായി മാറുകയായിരുന്നു. ഇതിനിടെ ആയി രാജവംശം മറ്റ് നാട്ടുരാജ്യങ്ങൾ കൂടി ചേർന്ന് ചേര രാജവംശമായി പരിണമിക്കുകയായിരുന്നു. എ ഡി എട്ടാം നൂറ്റാണ്ടിൽ ചേരന്മാർക്കെതിരെ ചോളന്മാർ വലിയ രീതിയിലുള്ള ഒരു സൈനിക മുന്നേറ്റം നടത്തുകയാണ്. ആ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ ആ സൈനിക മുന്നേറ്റം വലിയ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ വിഴിഞ്ഞം ഉപേക്ഷിച്ച് ചേരന്മാർ പോവുകയാണ്. പിന്നീട് ചരിത്രരേഖകളൊക്കെ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ വിഴിഞ്ഞത്ത് അന്നുണ്ടായിരുന്ന അല്ലെങ്കിൽ അതുവരെ ഉണ്ടായിരുന്ന ഒരു അഭിവൃദ്ധി, ഒരു സമ്പദ്ഘടന അതെല്ലാം നശിച്ചു പോവുകയായിരുന്നു. വിഴിഞ്ഞത്തേക്ക് പിന്നീട് വലിയ രീതിയിലുള്ള ഒരു പതനം ഉണ്ടായിത്തീരുകയാണ്. എ ഡി എട്ടാം നൂറ്റാണ്ടിൽ ചേര രാജാവ് വിക്രമാദിത്യ വരഗുണന്റെ ഭരണകാലത്താണ് ചോളന്മാർ പുരാതന വിഴിഞ്ഞത്തെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു സൈനിക മുന്നേറ്റം നടക്കുന്നത്. പശ്ചിമഘട്ടത്തെയും വിഴിഞ്ഞത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജലപാത പലയിടത്തും വറ്റി വരളാനും കൂടി തുടങ്ങിയതോടെ വാണിജ്യ തുറമുഖമെന്ന നിലയിൽ വിഴിഞ്ഞം തുറമുഖം വീണ്ടും ക്ഷയിക്കാൻ തുടങ്ങുകയാണ്.
കൃത്യമായി പറഞ്ഞാൽ വിഴിഞ്ഞത്തിന് പഴയ പ്രതാപം വീണ്ടെടുക്കാനായിട്ടില്ല എന്ന കാര്യം. ബ്രിട്ടീഷ് ഭരണകാലത്ത് കൊച്ചി പ്രധാന തുറമുഖമായതോടെ വിഴിഞ്ഞത്തിന്റെ പ്രതാപത്തിന് വീണ്ടും കോട്ടം തട്ടുകയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് വിഴിഞ്ഞം വീണ്ടും ചർച്ചയായി മാറുന്നത്. അന്ന് സർ സി പി രാമസ്വാമി അയ്യരുടെ ഒരു ദീർഘവീക്ഷണം, അല്ലെങ്കിൽ അദ്ദേഹമാണ് വിഴിഞ്ഞത്തിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് തിരിച്ചറിയുകയും വിഴിഞ്ഞത്തിന്റെ തുറമുഖ സാധ്യതകളെക്കുറിച്ചുള്ള ഒരു പഠനം നടത്താൻ തയ്യാറാവുകയും ചെയ്യുന്നത്. വിഴിഞ്ഞമെന്നത് സമുദ്ര വാണിജ്യ മേഖലയുടെ തന്നെ ഒരു കവാടമായി മാറുമെന്ന് അദ്ദേഹം തിരിച്ചറിയുകയായിരുന്നു. ഒരുപക്ഷെ ആ ദീർഘവീക്ഷണം, ആ തിരിച്ചറിവ് അത് ശരിയാണെന്ന് ഇന്നത്തെ ഈ വികസനം തെളിയിക്കുകയാണ്. വിഴിഞ്ഞത്തിന്റെ അനന്ത സാധ്യതകൾ പഠിക്കാനായി തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ സി പി ബ്രിട്ടനിൽ നിന്ന് ഒരു എഞ്ചിനീയറെ വരുത്തുകയാണ്. അദ്ദേഹവും മലയാളി എഞ്ചിനീയറായ ജി ഗോവിന്ദമേനോനും ചേർന്നാണ് വിഴിഞ്ഞത്തിനായി ആദ്യമായിട്ടൊരു പഠനം നടത്തുന്നത്. വിഴിഞ്ഞത്തിന്റെ അനന്ത സാധ്യതകൾ പഠിക്കാനായി തിരുവിതാംകൂർ ദിവാനായിരുന്ന സർ സി പി ബ്രിട്ടനിൽ നിന്ന് ഒരു എഞ്ചിനീയറെ വരുത്തുക എന്നത് അന്നത്തെ കാലത്ത് വലിയ വിവാദവും വലിയ ചർച്ചയുമായി മാറിയ ഒരു കാര്യമാണ്. അദ്ദേഹവും മലയാളി എഞ്ചിനീയറായിരുന്ന ഈ ജി ഗോവിന്ദമേനോനും ചേർന്ന് വിഴിഞ്ഞത്തിന് ഒരു പഠനം നടത്തുന്ന സമയത്താണ് സർ സി പിക്ക് വെട്ടേൽക്കുന്നത്. അങ്ങനെ വീണ്ടും വിഴിഞ്ഞം തുറമുഖം സ്വപ്നങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണ്. പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരുന്നു. എങ്കിലും അന്നത്തെ ആ ഒരു ശ്രമം ഉപേക്ഷിക്കാൻ പലരും തയ്യാറായിരുന്നില്ല. അതായത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നവർ തയ്യാറായിരുന്നില്ല. ജലലഭ്യത, ലേ ഔട്ട്, വിശദാംശങ്ങളെല്ലാം പഠിക്കുന്നതിന് വേണ്ടി ഈ എഞ്ചിനീയർമാർ ഈ കടലിലൂടെ നീളത്തിലും വീതിയിലുമൊക്കെ സഞ്ചരിക്കുകയാണ്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട്, ചില അസൗകര്യങ്ങൾ കൊണ്ട് സർക്കാർ ഈ പദ്ധതി അന്നും ഉപേക്ഷിച്ചു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അന്നത്തെ സർക്കാർ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കുമാർ എനർജി കോർപ്പറേഷനുമായി ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ, അതായത് ബി ഒ ടി അടിസ്ഥാനത്തിൽ ഒരു തുറമുഖ വികസനത്തിനായി ഒരു ധാരണാപത്രം ഒപ്പുവെച്ചതായി ദേശീയ മാധ്യമങ്ങൾ അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഇതും റദ്ദാക്കുകയായിരുന്നു. വിഴിഞ്ഞം ഒരു തുറമുഖ ഹബ്ബായി മാറുന്നതിനുള്ള കാത്തിരിപ്പ് അങ്ങനെ വീണ്ടും നീളുകയാണ്. ഏറെക്കാലം മുമ്പ് തന്നെ സർ സി പി സ്വപ്നം കണ്ട വിഴിഞ്ഞം തുറമുഖം അങ്ങനെ പാതി വഴിയിൽ അസ്തമിക്കുകയാണ് എന്നുള്ള കാഴ്ചയായിരുന്നു അന്ന് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും അതൊരു പൂർണ്ണമായ അവസാനമായിരുന്നില്ല. ഒന്നും അവസാനിച്ചിട്ടില്ല എന്ന് ചരിത്രരേഖകൾ തെളിയിക്കുന്നുണ്ട്. പലരും വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചുള്ള രേഖകളും വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചുള്ള ആ അന്വേഷണവും പൊടിതട്ടിയെടുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എൻ വി രാഘവൻ തുറമുഖ മന്ത്രിയായിരുന്ന സമയത്ത് വീണ്ടും ഇത് ചർച്ചയിലേക്ക് എത്തുകയാണ്. ശേഷം തൊണ്ണൂറ്റിയഞ്ചിൽ ആന്റണി ഗവൺമെൻറ്റും പിന്നീട് നായനാർ ഗവൺമെൻറ്റും അതിനുശേഷം വന്ന ഉമ്മൻചാണ്ടി, അതിനുശേഷമുണ്ടായ വി എസ് ഗവൺമെൻറ്റുകളൊക്കെ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചുള്ള പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയാണ്. ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകണമെന്ന് എല്ലാവരും ആലോചിക്കുകയുമാണ്. പക്ഷേ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ചില പ്രതിസന്ധികൾ ഇവരെല്ലാം വഴിമുടക്കുന്നു. എന്നാൽ അവിടം കൊണ്ടും അവസാനമായില്ല. പിന്നീട് വീണ്ടും വിഴിഞ്ഞം പദ്ധതി എന്ന ആശയം ഉദിക്കുന്നതും അതിനുള്ള ആദ്യ പടികൾ ആരംഭം കുറിക്കുന്നതും ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാരാണ് വിഴിഞ്ഞത്ത് തുറമുഖം വികസിപ്പിക്കുന്നതിനായി Adani port and special economic സോണുമായി കരാർ ഒപ്പുവയ്ക്കുന്നത്. പിന്നീട് വന്ന സർക്കാർ തുറമുഖ നിർമ്മാണത്തിന് മികച്ച പിന്തുണയാണ് നൽകുന്നത്. ആയിരം ദിവസം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഓഖിയും കോവിഡും സൃഷ്ടിച്ച പ്രതിസന്ധികൾ പദ്ധതിയെ വൈകിപ്പിക്കുകയാണ്. ഒടുവിൽ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ ഉമ്മൻചാണ്ടി സർക്കാരും അദാനി ഗ്രൂപ്പും കരാറിൽ ഒപ്പിടുകയാണ്.
എതിർപ്പുകൾ മറികടന്ന് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിന് തുറമുഖ നിർമ്മാണത്തിന് തറക്കല്ലിടുകയും ചെയ്യുന്നു. പിന്നെ കണ്ടത് വലിയ രാഷ്ട്രീയ വിവാദങ്ങളും നിയമക്കുരുക്കുകളും സമര പോരാട്ടങ്ങളും ഒക്കെ ആയിരുന്നു. ആറായിരം കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിച്ച പിണറായി വിജയനും അധികാരത്തിലെത്തിയപ്പോൾ വിഴിഞ്ഞത്തിനായി നിലകൊള്ളുകയായിരുന്നു. ഇതിനിടെ പലവട്ടം മത്സ്യത്തൊഴിലാളികൾ സമരത്തിനിറങ്ങി. നൂറ്റി പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന മത്സ്യത്തൊഴിലാളികളുടെ ഉപരോധ സമരവും ശ്രദ്ധിക്കപ്പെട്ടു. ഏകദേശം മുപ്പത്തിയൊന്ന് വർഷത്തെ ഒരു കാത്തിരിപ്പാണ് ഈ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകാൻ വേണ്ടി വന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ദീർഘമായ ഒരു കാലഘട്ടം. ആ പദ്ധതി കരാറിൽ ഒപ്പിടാനുണ്ടായ ആ സമയപരിധിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആദ്യമൊക്കെ പലതരത്തിലുള്ള എതിർപ്പുകൾ, വിമർശനങ്ങൾ, വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പോകെ പോകെ വികസനമെന്ന അജണ്ട മാത്രം മുന്നിൽ വന്നപ്പോൾ സർക്കാരുകൾ ഈ വിവാദങ്ങളെയൊക്കെ മാറ്റി നിർത്തുകയായിരുന്നു. പിന്നീട് ആ വികസനത്തിനൊപ്പം എല്ലാവരും സഞ്ചരിക്കുകയുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ കരാർ ഒപ്പിടുകയാണ്. അതേ വർഷം ഡിസംബറിൽ നിർമ്മാണം തുടങ്ങുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ പൂർത്തീകരിക്കാനായിരുന്നു ലക്ഷ്യമെങ്കിലും പ്രതിസന്ധികൾ പലതും തടസ്സമായി മാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിന് ആദ്യ ചരക്ക് കപ്പലെത്തുകയാണ്. ട്രയൽ റൺ കാലത്ത് തന്നെ ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകൾ എത്തിയ അപൂർവം തുറമുഖങ്ങളിലൊന്നാണ് വിഴിഞ്ഞമെന്നതും മറ്റൊരു വലിയ പ്രത്യേകതയായിരുന്നു. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്ന പരസ്യവാചകം പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഒരു പടുകൂറ്റൻ കപ്പൽ വിഴിഞ്ഞം തീരത്തേക്ക് അണയുകയാണ്. വിഴിഞ്ഞം തീരത്തണഞ്ഞ ആ പടുകൂറ്റൻ ചൈനീസ് കപ്പൽ വന്നതോടുകൂടി പലരുടെയും ചിന്താഗതികൾ മാറുകയാണ്. വിഴിഞ്ഞവും ഒപ്പം കേരളവുമൊക്കെ വികസനത്തിൽ ഒരു പടി മുന്നിലേക്ക് എത്താൻ പോവുകയാണെന്ന പലരും അങ്ങനെ മനസ്സിലാക്കുകയാണ് അവിടെ നിന്ന്. തുറമുഖത്തിലേക്ക് ആവശ്യമായ കൂറ്റൻ ക്രെയിനുകളുമായി ചൈനീസ് കപ്പൽ ഷെൻഹുവ ഫിഫ്റ്റീൻ വിഴിഞ്ഞത്ത് അടുക്കുകയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രപരമായ ഒരു തീരമണയൽ കൂടിയായിരുന്നു അത്. കപ്പലിന് കേരളത്തിന് നൽകിയ വൻ വരവേൽപ്പായിരുന്നു അതിൽ ഏറ്റവും ശ്രദ്ധേയമായത്. പിന്നെ ഒൻപത് മാസം നീണ്ട കാത്തിരിപ്പായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിന് വിഴിഞ്ഞത്ത് ചരിത്രം കുറിച്ച് ആദ്യ ചരക്ക് കപ്പലെത്തുകയാണ്. മെഡ്സ്കിൻ്റെ സാൻ ഫെർണാണ്ടോ എന്ന കൂറ്റൻ കപ്പൽ വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യുകയാണ്. തുറമുഖത്ത് ട്രയൽ റൺ തുടങ്ങി. പിന്നീട് ഡിസംബറിൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനവും തുടങ്ങുകയാണ്. പിന്നീട് വിഴിഞ്ഞത്തേക്കെത്താൻ കപ്പലുകൾ ക്യൂ നിൽക്കുകയായിരുന്നു. പ്രകൃതി ഒരുക്കിയ സ്വാഭാവികമായ ആഴത്തോടു കൂടിയുള്ള വിഴിഞ്ഞത്തെ അത്ഭുതത്തോടു കൂടിയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കണ്ടത്. ഇങ്ങനെ ഈ അത്ഭുതത്തോടുകൂടിയുള്ള നോക്കിക്കാണൽ കേരളത്തിന് വലിയ രീതിയിലുള്ള ഗുണം ചെയ്തിട്ടുണ്ടെന്നാണ് മറ്റൊരു സത്യം. അതുമാത്രമല്ല, വിഴിഞ്ഞത്തിൻ്റെ ഈ അനന്ത സാധ്യതകൾ, അതായത് ഈ തുറമുഖത്തിൻ്റെ ഏറ്റവും വലിയ അനന്ത സാധ്യതകൾ തിരിച്ചറിഞ്ഞ ലോകരാജ്യങ്ങൾ കേരളത്തോട് അടുക്കുകയായിരുന്നു. ഡ്രഡ്ജിംഗ് ഇല്ലാതെ ഇരുപത് മീറ്റർ വരെ ആഴം സദാസമയം നിലനിർത്താനാകുന്ന തുറമുഖങ്ങൾ ലോകത്ത് തന്നെ അപൂർവമാണ്. കൊളംബോ, സിംഗപ്പൂർ, ദുബായ് തുടങ്ങിയ തുറമുഖങ്ങളെ അപേക്ഷിച്ച് വിഴിഞ്ഞത്തിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത് ഡ്രഡ്ജ് ചെയ്യാതെ തന്നെ ലഭിക്കുന്ന ഈ സ്വാഭാവിക ആഴവുമാണ്. പദ്ധതി പ്രദേശത്ത് മണൽ സഞ്ചാരവും കുറവായത് വിഴിഞ്ഞത്തിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സവിശേഷത തന്നെയായിരിക്കാം സർ സി പിയും വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുള്ളത്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ അവകാശികൾ ആര് എന്നുള്ള തർക്കമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ആയി രാജവംശം മുതൽ സർ സി പി വരെയുള്ള പേരുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുകയും ചെയ്യും. കേവലം വിവാദങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ വിവാദങ്ങളുടെ പേരിൽ മാത്രം അറിയപ്പെടേണ്ട ഒരിടമല്ല വിഴിഞ്ഞം. ഈ രാഷ്ട്രീയ പോരുകളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ലോകത്തിൻ്റെ നെറുകയിലേക്ക് വിഴിഞ്ഞം നമ്മളെ എത്തിക്കുമെന്നതും തീർച്ചയാണ്.